ദൈവത്തിന് സ്തുതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജൂൺ മാസം നാലാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് മൂന്നാം ചൊവ്വ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അധ്യായം പത്തൊൻപത് വാക്യങ്ങൾ പതിനൊന്ന് മുതൽ ഇരുപത് വരെ പൗലോ ശ്ലീഹ ചെയ്ത അത്ഭുതങ്ങൾ പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു അവൻ്റെ ശരീരസ്പർശമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്തു കൊണ്ടുവന്നു അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തുവരികയും ചെയ്തിരുന്നു പിശാചുബാധഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിൻ്റെ നാമം പ്രയോഗിച്ചു നോക്കി യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ ഏഴു പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു എന്നാൽ അശുദ്ധാത്മാവ് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു യേശുവിനെ എനിക്കറിയാം പൗലോസിനെയും അറിയാം എന്നാൽ നിങ്ങൾ ആരാണ് അശുദ്ധാത്മാവ് ആവസിച്ചിരുന്ന മനുഷ്യന് അവരുടെ മേൽ ചാടി ചാടിവീണ് അവരെ ആക്രമിച്ചു കീഴ്പ്പെടുത്തി അവർ മുറിവേറ്റ് നഗ്നരായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി എഫേസോസിൽ വസിച്ചിരുന്ന യഹൂദരും ഗ്രീക്കുകാരുമായ എല്ലാവരും ഈ വിവരം അറിഞ്ഞു ഭയപ്പെട്ടു കർത്താവായ യേശുവിന്റെ നാമം കൂടുതൽ പ്രകീർത്തിക്കപ്പെടുകയും ചെയ്തു കൂടാതെ വിശ്വാസം സ്വീകരിച്ച പലരും വന്നു തങ്ങളുടെ ദുർനടപടികൾ ഏറ്റുപറഞ്ഞ് കുറ്റം സമ്മതിച്ചു ക്ഷുദ്രപ്രയോഗം നടത്തിയിരുന്ന അനേകം ആളുകൾ തങ്ങളുടെ ഗ്രന്ഥ കൊണ്ടുവന്ന് എല്ലാവരും കാണുക അഗ്നിക്കിരയാക്കി അവയുടെ ആകെ വില കണക്കാക്കിയപ്പോൾ അമ്പതിനായിരം വെള്ളി നാണയങ്ങൾ വരുമെന്നു കണ്ടു അങ്ങനെ കർത്താവിന്റെ വചനം വിപുലമായി പ്രചരിക്കുകയും അതിന്റെ ശക്തി വെളിപ്പെടുകയും ചെയ്തു ഇന്നത്തെ സുവിശേഷം മത്തായി എഴുതിയ നമ്മുടെ കർത്താവീശോംശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം പതിനേഴ് വാക്യങ്ങൾ പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെ അപസ്മാരം ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു അവർ ജനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നുവന്ന് അവന്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ടു പറഞ്ഞു കർത്താവേ എന്റെ പുത്രനിൽ കനിയണമേ അവന് അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു പലപ്പോഴും അവന് തീയിലും വെള്ളത്തിലും വീഴുന്നു ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്തു കൊണ്ടുവന്നു പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല യേശു പ്രതിവചിച്ചു വിശ്വാസമില്ലാത്തതും വഴിപിഴിച്ചതുമായ തലമുറയെ എത്രനാൾ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും എത്രനാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും അവനെ ഇവിടെ എന്റെ അടുത്തു കൊണ്ടുവരിക യേശു അവനെ ശാസിച്ചു പിശാച്ച് അവനെ വിട്ടുപോയി തക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് യേശു പറഞ്ഞു നിങ്ങളുടെ അല്പവിശ്വാസം തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്നു മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്നു പറഞ്ഞാൽ അത് മാറിപ്പോകും നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മെഷിഹായ്ക്ക് സ്തുതി